പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ എന്നിട്ട് അതിനോട് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി, സ്പെഷ്യലായിട്ടുണ്ടാക്കിയ കടലക്കറിയാണ് ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അതിനുശേഷം ഇന്നിപ്പോൾ കുറച്ച് ചിക്കൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ചിക്കൻ്റെ RFC ഉണ്ടാക്കണം എന്നുള്ളതാണ് വൈഫ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് വേണ്ടി നമ്മളിങ്ങനെ ചിക്കൻ മേടിച്ചു. RFCയുടെ വലിയ പീസല്ല, RFCയുടെ ചെറിയ പീസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ പോയിട്ട് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ചിക്കൻ കൊണ്ടുവരുന്ന വീഡിയോ. അപ്പോൾ RFC ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളതാണ് നമ്മളൊരു പ്ലാനിങ്. അങ്ങനെയാണ്, പിന്നീട് നോക്കണം എങ്ങനെയാണെന്നുള്ളത്. സമയമുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കും. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചിക്കൻ ഉണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വയ്ക്കാം. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് അടിപൊളി ദോശ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ദോശയാണിത്, അടിപൊളി ദോശ. നമ്മുടെ നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, അത് നോക്കണം. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ ദോശ, അടിപൊളി ദോശയാണിത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ കറി ഒന്ന് ഒഴിക്കാം. എന്താണെന്ന് അറിയുമ്പോൾ നെറ്റ് വളരെ ക്ലിയർ ആയിട്ട് അങ്ങനെ കിട്ടുന്നില്ല, നോക്കട്ടെ.